ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷത്തെ തുടർന്ന് ഇസ്രയേൽ ലബനൻ വിമാനങ്ങൾ റദ്ദാക്കി UAE. ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ടെൽ അവീവ് താൽക്കാലികമായി അടച്ചു. ടെൽ അവീവ് ബെയ്റൂട്ട് വിമാനങ്ങളുടെ ഇന്നലത്തെ സർവീസ് റദ്ദാക്കിയതായി ഇത്തിഹാദ് അറിയിച്ചു. ടെൽ അവീവിലേക്കുള്ള ഫ്ലൈ ദുബായ് വിമാനം ഇസ്രയേലിലെ തന്നെ റമോൺ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടു. വിമാനത്താവളങ്ങൾ തുറക്കും വരെ ഇതേ നിലയിലാകും സർവീസ്. യുദ്ധ സാഹചര്യം മുൻകൂട്ടി കണ്ട് ലബനാനിലെ അതിർത്തിയിലുള്ളവരെ നേരത്തെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ആക്രമണത്തിൽ വൻതോതിലുള്ള ആൾനഷ്ടമില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. അതേസമയം ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടിയുമായി രംഗത്തു വന്നു. കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളായിരുന്നു ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ മാസം മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഇറാനിൽ വെച്ച് ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മയിൽ ഹനിയെയും കൊലപ്പെടുത്തി. ഇതോടെയാണ് ഇസ്രയേലിന് നേരെ സംഘടിത ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം വന്നത്. ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഇസ്രയേലിനെ ഉപദേശിക്കൂ എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം. ഞായറാഴ്ച നടന്ന ആക്രമണത്തോടെ യുദ്ധം അവസാനിക്കില്ല എന്നാണ് കരുതുന്നത്. തെക്കൻ ലബനാനിലാണ് ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുമ്പ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രയേലിന്. അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇസ്രയേലിന്റെ മിസൈലുകൾ പതിച്ചുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പ്രദേശം നേരത്തെ സൈനിക സോണായി പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള ആക്രമണം തുടങ്ങി. 11 ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളായിരുന്നു ലക്ഷ്യം. ഗോലാൻ കുന്നുകളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തി. 320 കത്യുഷ റോക്കറ്റുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത് എന്ന് ഹിസ്ബുള്ള പറയുന്നു. ഇതോടെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 48 മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചത്. അതേസമയം ലബനാനിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് NAN news ഏജൻസിയുടെ റിപ്പോർട്ട്. ഖിയാം നഗരത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. കാസിമയിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേലിൽ ബെൻ ഗുരിയോൺ വിമാനത്താവളം അടച്ചു. വടക്കൻ ഇസ്രയേലിലെ നിരവധി പേർക്ക് പരിക്കുമുണ്ട്. ചില കടൽ തീരങ്ങൾ അടച്ചിട്ടു. ഇസ്രയേൽ സുരക്ഷാ സമിതി ഇന്ന് യോഗം ചേർന്ന് സാഹചര്യം വിലയിരുത്തും. വ്യോമമേഖലയെ മാത്രമല്ല, ബീച്ചുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഇസ്രയേൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകി. അധിനിവേശ നഗരമായ ഹൈഫയിലെ ബീച്ചുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകി. ടെൽ അവീവ് യൂണിവേഴ്സിറ്റി അടക്കം നിരവധി സർവകലാശാലകൾ പരീക്ഷകൾ മാറ്റി. സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്നാണ് ഇസ്രയേൽ ചാനലായ 12 റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഞായറാഴ്ച രാവിലെ തന്നെ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് യോഗവും ചേർന്നു. ഇന്ന് കൂടേണ്ടിയിരുന്ന പ്രതിവാര സർക്കാർ യോഗം നിലവിലുള്ള സുരക്ഷാ ഭീഷണികളെ തുടർന്ന് മാറ്റിവെക്കുകയും ചെയ്തു. വടക്കൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നുണ്ടെന്നും ചാനൽ 12 ഉൾപ്പെടെയുള്ള ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ നിർണായക സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സ്ഫോടകശേഷിയുള്ള നിരവധി ഡ്രോണുകൾ തൊടുത്തുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. മെറോൺ താവളവും അധിനിവേശ ഗോലാൻ കുന്നുകളിലെ 4 സ്ഥലങ്ങളും ഉൾപ്പെടെ 11 ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള അറിയിക്കുന്നത്. എന്നാൽ ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകളെയാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. 24 മണിക്കൂറിടെ 71 പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 40,000 കടന്നു. ഇതിനിടെ യുഎസിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിലെ കെയ്റോയിൽ പുനരാരംഭിക്കുകയും ചെയ്തു. അതിനിടെ ഹിസ്ബുള്ള ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ലബനന് ശക്തമായ താക്കീതുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തി. News desk Keralakaumudi.